സാമൂഹ്യ സുരക്ഷാ പെൻഷനും വിവിധ മേഖലകളിലെ ശമ്പള ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുകയും സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും പുതിയ പദ്ധതികളും പ്രഖ്യാപിച്ച സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് കട്ടപ്പനയിൽ എൽ ഡി എഫ് പ്രകടനം നടത്തി. ഇടുക്കിക്കവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. ടൗൺ ചുറ്റി നടന്ന പ്രകടനം കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
മുന്നണി എന്ന നിലയിൽ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ച ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടായിരമാക്കി വർദ്ധിപ്പിക്കുകയും അത് അറുപത്തിയഞ്ച് ലക്ഷം പേർക്ക് വിതരണം ചെയ്യുവാനുള്ള തീരുമാനം അടുത്ത മാസം മുതൽ ഈ സർക്കാർ നടപ്പാക്കുകയാണ്. തീർച്ചയായും അതുപോലെ തന്നെ ഇപ്പോ ഇന്ന് കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയം, ഇപ്പൊ ഈ മുന്നൂറ്റി അമ്പതോളം വരുന്ന കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയം കൊടുക്കാനുള്ള സംസ്ഥാന ഗവൺമെന്റ് തീരുമാനം ഇപ്പോൾ നടപ്പാക്കുകയാണ്. ഇവിടുത്തെ അവശേഷിക്കുന്ന ഭൂപ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ഇപ്പോൾ ഇതിന്റെ അനൗൺസ്മെന്റും അഞ്ചാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൽനട പ്രചരണ ജാഥയുടെ ഭാഗമായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമാപന റാലിയും കട്ടപ്പനയിൽ ചേരുകയാണ്.
ഇങ്ങോട്ട് കയറി നിന്നോ ചുവ.
തീർച്ചയായും ഈ സർക്കാർ വളരെ ഗൌരവത്തോടെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങളെ കാണുന്നത്.
നേതാക്കളായ V R Saji, advocate Manoj M Thomas, C S Ajesh, M C Biju, Tomy George, K P Sumod, Binu Keshavan, Biju Aikkara, Jose Ettiyil, Jomet ഇളംതുരുത്തിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.